നമസ്കാരം, Oneindia Malayalam. U D F തരംഗമുണ്ടാക്കുമെന്ന survey ഫലങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന് പുത്തൻ ഉണർവാണ് സമ്മാനിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവോടെ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന് മുന്നിൽ കീറാമുട്ടിയായിരിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയമാണ്. kerala congress മാണിയും മുസ്ലിം ലീഗും അധിക സീറ്റ് ആവശ്യം ഉന്നയിക്കുന്നത് കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അതിനിടെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാണ് സീറ്റ് പങ്കുവയ്ക്കലും സ്ഥാനാർത്ഥി നിർണയവും. ഗ്രൂപ്പ് സമവാക്യങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നതാണ് കോൺഗ്രസിനെ വലയ്ക്കാറുള്ള കാര്യങ്ങൾ. ഇത്തവണയും സീറ്റിനുള്ള വടംവലികൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സീറ്റ് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കലാപവും തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ കോൺഗ്രസിന് തലവേദനയേറുന്നത് പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ചില നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളുമാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ നിർബന്ധമായും മൂന്ന് സ്ത്രീകളെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, യുവാക്കളായ രണ്ടുപേരെയും ഉൾപ്പെടുത്തണമെന്നും രാഹുൽ നിർദ്ദേശിച്ചിരിക്കുന്നു. നിലവിൽ യു ഡി എഫ് എം പിമാരിൽ ഒരു സ്ത്രീ പോലുമില്ല. എം പിമാരിൽ യുവാക്കളുമില്ല. ഇത്തവണ യു ഡി എഫിന് വൻ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള സ്ത്രീകളെയും യുവാക്കളെയും കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. രാഹുലിന്റെ നിർദ്ദേശം നടപ്പിലാക്കുന്നത് ജയസാധ്യതയെ പോലും തകിടം മറിച്ചേക്കും എന്ന് കോൺഗ്രസ് നേതൃത്വവും ആശങ്കപ്പെടുന്നു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ചാലക്കുടി, തൃശൂർ, ഇടുക്കി മണ്ഡലങ്ങൾ ഇത്തവണ തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുമുണ്ട്. കരുത്തരായ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അത് നടക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ഈ സീറ്റുകളിലേക്ക് മത്സരിപ്പിക്കാൻ മികച്ച വനിതകളെ കണ്ടെത്തുക എന്നത് ശ്രമകരമാണ്. ചാലക്കുടിയിലോ തൃശൂരിലോ പരിഗണിക്കാൻ സാധ്യതയുള്ള ഒരു വനിതാ നേതാവ് പത്മജ വേണുഗോപാലാണ്. A I C C general സെക്രട്ടറിയായ വേണുഗോപാൽ ഇത്തവണ മത്സരരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനാകും പരിഗണിക്കപ്പെടുക. എന്നാൽ ഈ സിറ്റിംഗ് സീറ്റുകളിലൊന്നും കൈവിട്ട കളിക്ക് കോൺഗ്രസ് തയ്യാറെടുക്കില്ല. യു ഡി എഫിന് വിജയസാധ്യതയുള്ള കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും. വയനാട്ടിൽ അന്തരിച്ച എം പി എം ഐ ഷാനവാസിന്റെ മകൾ അമീനയെ പരിഗണിക്കുന്നുമുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസ് അടക്കം കടുത്ത എതിർപ്പാണ് ഇതിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. രാഹുലിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ ജയസാധ്യതയില്ലാത്ത സീറ്റുകളിൽ വനിതകളെ ഇറക്കാനാവും കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത്തവണ യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും രംഗത്തുണ്ട്. അനുയോജ്യരായ അല്ലാത്ത നേതാക്കളെ മാറ്റി നിർത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. യുവാക്കളായ നേതാക്കളിൽ ഡി സി സി അധ്യക്ഷന്മാരായ M Liju, T Siddique, A I C C secretary P C Vishnunath, K S U സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരെയായിരിക്കും പരിഗണിച്ചേക്കുക. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.